Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഗാന്ധി ജയന്തി ആയതുകൊണ്ട് തന്നെ വിപണിക്ക് അവധിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീക്കിലി റിസർച്ചുകളും മറ്റുമൊക്കെ ആയിട്ട് നിൽക്കുകയായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഇവൻറ്റുകളാണ് ലോകം മുഴുവൻ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് നാളെ മാർക്കറ്റിലുണ്ടാകുന്ന കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ട് ചെറിയ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് ആദ്യം തന്നെ എല്ലാവർക്കും ഗാന്ധി ജയന്തി ദിനാശംസകൾ. നമുക്കറിയാലോ, വിപണിയിൽ ഗാന്ധി സമാധാനത്തിൻ്റെ ആളാണെങ്കിലും ഇന്നലെ മുതൽ നടന്നുകൊണ്ടിരിക്കുന്നത് സമാധാനം കെടുത്തുന്ന കാര്യങ്ങളാണ്. കാരണം ഇസ്രായേൽ അതുപോലെ തന്നെ ഇറാൻ നേർക്കുനേറുള്ള യുദ്ധ പ്രഖ്യാപനങ്ങൾ നടന്നു കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ്. മിസൈൽ വർഷങ്ങളും കാര്യങ്ങളൊക്കെ തന്നെ എല്ലാവരും ഈ ന്യൂസിൽ കാണുന്നുണ്ടാവും. അത് ഞാൻ കൂടുതലായി അപ്ഡേറ്റ് ചെയ്യുന്നില്ല. ആ ഒരു ഗ്ലോബൽ ടെൻഷൻ ഉള്ളത് കൊണ്ട് തന്നെ വിപണികളിൽ ചെറിയ രീതിയിലുള്ള സെൽ ഓഫ് ഉണ്ട്. അമേരിക്കൻ മാർക്കറ്റുകളും എല്ലാം ചെറിയ രീതിയിൽ കറക്ഷനോട് കൂടിയാണ് അവസാനിച്ചിരിക്കുന്നത്. ഇന്ന് ഏഷ്യൻ മാർക്കറ്റുകൾ ഇപ്പോൾ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നെഗറ്റീവായിട്ട് തന്നെയാണ്. ഇന്നലെ ഗിഫ്റ്റ് നിഫ്റ്റി ഏകദേശം 229 പോയിന്റ് തകർച്ചയോട് കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. 25,801-ലാണ് ഗിഫ്റ്റ് നിഫ്റ്റി അവസാനിപ്പിച്ചിരിക്കുന്നത്. ഡോ ജോൺസ് ഫ്യൂച്ചറിലും ഇന്നലെ 0.34%-ന് 142 പോയിന്റ് കറക്ഷൻ. ഇപ്പോൾ നിക്കായും ഏകദേശം 1.2 ശതമാനത്തിനടുത്ത് കറക്ഷനോട് കൂടിയാണ് ട്രേഡിംഗ് ആരംഭിച്ചിരിക്കുന്നത്. ചൈനീസ് മാർക്കറ്റ് 6% പ്ലസ് ആയിരുന്നു. ക്രൂഡിൽ വിലയിൽ ഏകദേശം 1.5 ശതമാനത്തിലധികത്തിൻ്റെ വർധന വന്നിട്ടുണ്ട്. 71 ഡോളറിലാണ് ക്രൂഡ് വന്നിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഗ്ലോബൽ ടെൻഷൻസ് വർദ്ധിപ്പിക്കുന്നു. പ്രത്യേകിച്ച് പശ്ചിമേഷ്യയിൽ, മിഡിൽ ഈസ്റ്റിലുള്ള ടെൻഷൻസ് വർദ്ധിപ്പിക്കുമ്പോൾ ക്രൂഡിൻ്റെ വിലയിൽ സ്വാഭാവികമായിട്ടുള്ള വർധനവുണ്ടാകും. ഈ ഒരു ടെൻഷൻ കണ്ടിന്യൂ ചെയ്ത് പോകുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. പക്ഷേ പലതരത്തിലുള്ള വിശകലനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയിൽ പ്രസിഡൻഷ്യൽ ഇലക്ഷൻ നവംബറിൽ നടക്കാനിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ വേഴ്സിംഗ് സിറ്റുവേഷനിലേക്ക് പോകില്ല. ഈ ഒരു അത് അറുതി വരുത്താൻ പല രാജ്യങ്ങളിൽ നിന്നുള്ള എല്ലാ പ്രഖ്യാപനങ്ങൾ അല്ലെങ്കിൽ സമ്മർദ്ദങ്ങളുണ്ടാകും. കൂടുതൽ നാശനഷ്ടങ്ങളിലേക്ക് പോകാതെ ഇതെങ്ങനെ തടഞ്ഞു നിർത്താം എന്നുള്ള കാര്യങ്ങളായിരിക്കും. പക്ഷേ അമേരിക്കയുടെ ഭാഗത്തു വരുന്ന സ്റ്റേറ്റ്മെൻറ്റ് കുറച്ച് വഴിക്കാണ് ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ. സോ ഇന്നോ നാളെയോ ദിവസങ്ങൾ, 2 ദിവസം കൊണ്ട് ഇതിനൊരു ഈ വീക്കെൻഡോട് കൂടിയെങ്കിലും ഇതിനൊരു സമാധാനം കണ്ടെത്താൻ ശ്രമിക്കും എന്നാണ് UN അടക്കമുള്ള സംഘടനകൾ പറയുന്നത്. അതിലേക്ക് വരുന്നതിന് മുമ്പ് മാർക്കറ്റിലെ അതിൻ്റെ ഒരു ഇഫക്റ്റ് സ്വാഭാവികമായിട്ടും ഉണ്ടാകും. നാളെ മാർക്കറ്റിലെ ഇന്നത്തെ ക്ലോസിങ്, ഇന്നലെ വിദേശ ധനകാര്യ സ്ഥാപനങ്ങളും ഇന്ത്യൻ മാർക്കറ്റിൽ സെല്ലേഴ്സ് ആയിരുന്നു. ഏകദേശം 5500 കോടി രൂപയുടെ സെല്ലിംഗ് ആണ് വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ ഇന്നലെ മാത്രം നടത്തിയത്. ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ ഇന്നലെ 4600 കോടി രൂപയുടെ ബൈങ് നടത്തിയിരുന്നു. പ്രധാനപ്പെട്ട ലെവലുകളായിട്ടുള്ള, അതായത് ഇന്നലെ ക്ലോസിംഗ് നടന്നത് 25,796 എന്ന നിലയിലാണ്. സെൻസെക്സിലും ഇന്നലെ 33 പോയിന്റ് കറക്ഷനോട് കൂടിയാണ്. മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും ഇന്നലെ വലിയ വർധനവാണ് ഉണ്ടായത്. മിഡ് ക്യാപ്പ് ഇൻഡെക്സ് 204 പോയിന്റും സ്മോൾ ക്യാപ്പ് ഇൻഡെക്സ് 151 പോയിന്റിന്റെയും ഉയർച്ചയോട് കൂടിയാണ് ഇന്നലെ വ്യാപാരം അവസാനിപ്പിച്ചത്. സ്വാഭാവികമായിട്ടും നാളെ ഈ ഒരു ഗ്ലോബൽ ടെൻഷൻ ഉള്ളത് കൊണ്ട് തന്നെ മാർക്കറ്റിലൊരു നെഗറ്റീവ് ഓപ്പണിങ്ങിനുള്ള സാധ്യതകളുണ്ട്. അല്ല എങ്കിൽ വൈകുന്നേരത്തിനിടക്ക് വലിയ രീതിയിലുള്ള എന്തെങ്കിലും ചേഞ്ചസ് മാർക്കറ്റിൽ അല്ലെങ്കിൽ ഗ്ലോബൽ എക്കോണമിയിൽ വരണം എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇന്നലത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ചെറിയ രീതിയിൽ വർക്ക് ചെയ്യില്ല. കാരണം സ്റ്റോപ്പ് ലോസും മീൻസ് നമ്മുടെ ലെവലുകൾ ഇന്നലത്തെ ക്ലോസിംഗ് അനുസരിച്ച് ഗ്ലോബൽ ഇവന്റ് ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ സാധാരണയായിട്ട് ലെവലുകൾ വർക്ക് ചെയ്യാൻ സാധ്യത കുറവാണ്. സെന്റിമെന്റ്സ് ഓവറായിട്ട്. അതുപോലെ തന്നെ SEBIയുടെ സർക്കുലർ, F&O സെഗ്മെന്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സർക്കുലർ ഇന്നലെ വന്നിട്ടുണ്ട്. അതും ഒരു പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമാണ്. ഇന്നലത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് സപ്പോർട്ട് കിട്ടേണ്ടത് 25,600, 25,650 റേഞ്ചുകളിലാണ്. പക്ഷേ ഇപ്പോഴത്തെ ഗ്ലോബൽ ടെൻഷൻ അനുസരിച്ചിട്ട് അതിന്റെ മാഗ്നിറ്റ്യൂഡ് എത്ര വരെ വരും നമുക്ക് പറയാൻ സാധിക്കില്ല. അതേസമയം അപ്പർ സൈഡിൽ 25,950 ടു 26,000 എന്ന് പറയുന്ന റേഞ്ചിൽ തന്നെ സപ്പോർട്ട് റെസിസ്റ്റൻസ് ആയിട്ടുള്ളത്. സോ 26,000 അപ്പർ സൈഡിലും 25,600 ഡൗൺ സൈഡിലുള്ള ഒരു 400 പോയിന്റിന്റെ ട്രജക്ടറിയാണ് നിഫ്റ്റിക്ക് ഈ ഒരു ഇന്നലത്തെ ക്ലോസിംഗ് അനുസരിച്ച് വരുന്നത്. പക്ഷേ ഈ ഒരു ഗ്ലോബൽ ടെൻഷൻ അനുസരിച്ചിട്ട് എങ്ങോട്ട് പോകുന്നു നമുക്ക് കൃത്യമായിട്ട് അതിന്റെ കാര്യം പറയാൻ പറ്റില്ല. രണ്ടാമത്തെ കാര്യം, SEBI ബോർഡ് മീറ്റിങ്ങിൽ കാര്യമായിട്ടുള്ള തീരുമാനങ്ങൾ F&O സംബന്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നലെ വൈകുന്നേരം അവരുടെ സർക്കുലർ വഴി കാര്യങ്ങളൊക്കെ തന്നെ നടത്തിയിരിക്കുകയാണ്. അതിന്റെ ഒരു ഇമ്പാക്റ്റ് ട്രേഡേഴ്സിന്റെ മനസ്സിൽ ചിലപ്പം യുദ്ധം പോലെ തന്നെ SEBI നൽകിയിരിക്കുന്ന ഒരു ഷോക്ക് ട്രീറ്റ്മെൻറ്റ് തന്നെയാണ് ഇന്ത്യൻ മാർക്കറ്റിന്. നല്ലതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ആ സർക്കുലറിലുള്ള ആറ് കാര്യങ്ങൾ വിശദമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കുന്നത് റീറ്റെയിലേഴ്സ്, നമുക്കറിയാം ഏകദേശം 1 കോടി 10 ലക്ഷത്തോളം ട്രേഡേഴ്സ് 1,87,00,000 കോടി രൂപയുടെ നഷ്ടമാണ് കഴിഞ്ഞ 2-3 വർഷത്തിനിടയിൽ മാർക്കറ്റിലെ F&O ട്രേഡ്സിൽ ഉണ്ടാക്കിയിരിക്കുന്നത് എന്നുള്ള സത്യം SEBI ഈ അടുത്താണ് പുറത്തുവിട്ടത്. അതിനെ കൺട്രോൾ ചെയ്തുകൊണ്ട് തന്നെ റീറ്റെയിലേഴ്സിന്, അതായത് സാധാരണ സ്മോൾ ട്രേഡേഴ്സിനെ കൺട്രോൾ ചെയ്യുക, ബിഗ് ഫിഷസിനെ തൊടാതിരിക്കുക, അല്ലെങ്കിൽ ബിഗ് ഫിഷസ് അവരുടെ ഒരു സെഗ്മെന്റ് ആയിട്ടുള്ള F&O continue ചെയ്യുക, അതേസമയം ചെറിയ ട്രേഡേഴ്സിനെയും അറിയാതെ വരുന്ന അൺസ്കിൽഡ് ആയിട്ടുള്ള ട്രേഡേഴ്സിനെയും കൺട്രോൾ ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയാണ് SEBIയുടെ ഈ എല്ലാ 6 കാര്യങ്ങളും പറഞ്ഞിരിക്കുന്നതെന്ന് കൃത്യമായിട്ട് വ്യക്തമാണ്. അപ്പോൾ അവരെ ഉദ്ദേശിച്ചുകൊണ്ടുള്ളതാണ്. അതുകൊണ്ട് മാർക്കറ്റ് ഇത് നെഗറ്റീവായിട്ട് എടുക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്രമാത്രം നെഗറ്റീവായിട്ട് എടുക്കാനില്ല ഇല്ല എന്നുള്ളതാണ്. പക്ഷേ ആ ഒരു സെന്റിമെന്റ്സ്, പ്രത്യേകിച്ചും F&O ഇപ്പോൾ ഇത്രയും ലൈം ലൈറ്റിൽ നിൽക്കുന്ന സമയത്തുള്ളത് കൊണ്ട് തന്നെ അത് ഒരു ചെറിയ രീതിയിലെങ്കിലും ട്രേഡേഴ്സ് നെഗറ്റീവായിട്ട് എടുത്തേക്കാം. ഇതിൽ 6 കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്ന ഒന്നും നമുക്ക് പ്രധാനമായിട്ടുള്ളത് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നവംബർ 20 മുതൽ നടക്കുന്നത്. അതിലൊന്ന് ഇൻഡെക്സ് ഓപ്ഷൻ എക്സ്പയറിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അതായത് അവർ കൺസൾട്ടേഷൻ പേപ്പർ ജൂലൈയിലാണ് കൊണ്ടുവന്നത്. കൺസൾട്ടേഷൻ പേപ്പർ അനുസരിച്ചിട്ട് ആ കൺസൾട്ടേഷൻ പേപ്പറിൽ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീക്കിലി ഒരു എക്സ്പയറി. ഇപ്പോൾ നമുക്ക് പല എക്സ്പയറികളുണ്ട്, ഓരോ ദിവസവും ഓരോ എക്സ്പയറിയാണ്. ബുധനാഴ്ച ബാങ്ക് നിഫ്റ്റി, വെള്ളിയാഴ്ച സോറി ബുധനാഴ്ച ബാങ്ക് നിഫ്റ്റി, വ്യാഴാഴ്ച Nifty, mid cap Nifty, mid cap index, small cap, അങ്ങനെ പല ഇൻഡെക്സുകളിലും നമുക്ക് ട്രേഡിംഗ് വരുന്നുണ്ട്. അത് മാറ്റിയിട്ട് നവംബർ 20 മുതൽ അങ്ങോട്ട് ഇനി വീക്കിലി ഒരു ഇൻഡെക്സിന് ഒരു ഡെറിവേറ്റീവ് കോൺട്രാക്ട് എക്സ്പയറി മാത്രമേ ഉണ്ടാകൂ എന്നുള്ളതാണ്. ഇതുവഴി നമ്പർ ഓഫ് എക്സ്പയറി ഒരു ദിവസമായിട്ട് വീക്കിലി കുറയും. അത് സ്വാഭാവികമായിട്ടും ട്രേഡിംഗ് ആക്ടിവിറ്റിയെ ബാധിക്കുന്നതാണ്. എക്സ്ചേഞ്ചുകളെ സംബന്ധിച്ചിട്ട് റവന്യൂ കുറയും, ബ്രോക്കേഴ്സിനെ സംബന്ധിച്ചിട്ട് റവന്യൂ കുറയും. അപ്പോൾ ഒരു ദിവസം ഒരു എക്സ്പയറി എന്നുള്ളത് ഒരു വീക്കിലി ഒരു എക്സ്ചേഞ്ചിന് ഒരു എക്സ്പയറി എന്ന രീതിയിലേക്ക് മാറും. അത് നവംബർ 20 മുതലാണ് വരുന്നത്. അത് സ്വാഭാവികമായിട്ടും നെഗറ്റീവായിട്ട് ചിലപ്പോൾ ട്രേഡേഴ്സ് എടുക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഒന്ന്. ഇത് മറ്റൊന്ന്, കോൺട്രാക്ട് സൈസ് വർദ്ധിപ്പിച്ചു എന്നുള്ളതാണ്. നമുക്കത് 2015-ലാണ് ഇപ്പോഴുള്ള കോൺട്രാക്ട് സൈസ് ആയിട്ടുള്ള 5 to 10 lakhs എന്ന് പറയുന്ന ഒരു കോൺട്രാക്റ്റിന് 5 to 10 lakhs. ഇത് ഞാൻ ഇൻഡെക്സിലാണ് പറയുന്നത്, സെൻസെക്സിലും നിഫ്റ്റിയിലും സ്റ്റോക്ക് സ്പെസിഫിക് അല്ല. 5 to 10 ലാക്സിലുള്ളത് ആണ് ഇപ്പോൾ നിശ്ചയിച്ചിരിക്കുന്നത്. ഇപ്പോൾ 2015 ശേഷം ഇപ്പോൾ 9 വർഷമായിരിക്കുന്നു. അതിനുശേഷം ഇൻഡെക്സ് ഒരുപാട് വളർന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ട്രേഡിംഗ് കോൺട്രാക്ട്സിൻ്റെ സൈസും വർദ്ധിച്ചിട്ടുണ്ടാകും. അപ്പോൾ ഇപ്പോഴത് 15 to 20 ലക്ഷമാക്കി കൂട്ടിയിരിക്കുകയാണ്. 15 to 20 ലക്ഷമാക്കിയിട്ട് കൂടി ഇനീഷ്യൽ വരുന്നത് 15 ലക്ഷവും അതിനുശേഷം 15 to 20 ലക്ഷമാക്കിയിട്ടാണ് കൂട്ടിയിരിക്കുന്നത്. ഇത് സ്വാഭാവികമായിട്ടും ആൾക്കാർക്ക് കൂടുതൽ പ്രീമിയം നൽകേണ്ടതായിട്ട് വരും. അപ്പോൾ കൂടുതൽ ആൾക്കാർ അതിലേക്ക് വരുന്നതിന് തടയാനുള്ള ഒരു ശ്രമം കൂടിയാണ് കോൺട്രാക്ട് സൈസ് വർദ്ധിപ്പിച്ചത്. പക്ഷേ കൺസൾട്ടേഷൻ പേപ്പറിൽ 15 to 20 ലാക്സും അതിനുശേഷം 20 to 30 lakhs ആക്കുന്നതായിരുന്നു. പക്ഷേ ആ ഒരു റേഞ്ചിലേക്ക് SEBI പോയിട്ടില്ല. അപ്പോൾ 15 to 20 lakhs എന്ന് പറയുന്ന റേഞ്ചിലേക്കാണ് കോൺട്രാക്ട് സൈസ് നിർത്തിയിരിക്കുന്നത്. ഇൻഡെക്സിൻ്റെ ആനുപാതികമായി വളർച്ചയ്ക്ക് ആനുപാതികമായിട്ട് നോക്കുകയാണെങ്കിൽ അത് കറക്റ്റാണ്. ഇപ്പോൾ US കോൺട്രാക്റ്റുകളും മറ്റു കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്തും ഏകദേശം ഇതേ റേഞ്ചിൽ തന്നെയാണ് വരുന്നത്. പക്ഷെ നമ്മുടെ സ്വാഭാവികമായിട്ടുള്ള ചെറിയ ഓപ്ഷൻ ട്രേഡേഴ്സിനെ സംബന്ധിച്ചിട്ട് കൂടുതൽ പ്രീമിയം കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ കൂടുതൽ മാർജിൻ കീപ്പ് ചെയ്യേണ്ടതായിട്ട് വരും ഇൻഡെക്സുകളിൽ ഓപ്ഷൻ ട്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതെന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ മോണിറ്ററിംഗ്, ഇൻട്രാഡേ മോണിറ്ററിംഗ്, ഇത് ഏപ്രിൽ 1 മുതലാണ്, അടുത്ത 2025 ഏപ്രിൽ 1 മുതലാണ് നടക്കുന്നത്. അതായത് ഇപ്പോൾ അറിയാം നമുക്ക് അറ്റ് the expiry ഡേയിൽ at the end of the day ആണ് മോണിറ്ററിംഗ് ഒക്കെ നടക്കുന്നത്. അതിനിടയിൽ പലപ്പോഴും നമ്മുടെ മാർജിൻ ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്, എക്സ്ട്രീം മാർജിനൊക്കെ ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ കാര്യമായിട്ട് ഇവർ പറയുന്നത് ദിവസം മൂന്നോ നാലോ പ്രാവശ്യം എക്സ്ചേഞ്ചുകൾ മോണിറ്റർ ചെയ്യും, ബ്രോക്കേഴ്സ് മോണിറ്റർ ചെയ്യും. അതിനടിസ്ഥാനത്തിൽ ഏതെങ്കിലും ക്ലയൻറ്റുകൾ ഈ പറയുന്ന മാർജിനൊക്കെ എക്സീഡ് ചെയ്ത് വരികയാണെങ്കിൽ അപ്പോൾ തന്നെ അവരുടെ പൊസിഷൻസിൻ്റെ മേത്തിൽ ആക്ഷൻസ് എടുക്കും. അങ്ങനെ ഒരു എക്സ്ട്രീം മാർജിൻ ക്രോസ് ചെയ്തുകൊണ്ടൊരു പൊസിഷൻ ക്യാരി ചെയ്യാൻ പറ്റില്ല എന്നുള്ള രീതിയിലാണ്. അപ്പോൾ മോണിറ്ററിംഗ് സ്ട്രിക്റ്റ് ആയിട്ട് നടക്കും എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. പിന്നെ മറ്റൊരു കാര്യമായിട്ട് വരുന്ന അപ്ഫ്രണ്ട് മാർജിൻ കളക്ഷൻ, ഇത് 1 ഫെബ്രുവരി മുതലാണ്. അതായത് നിങ്ങൾ ഓപ്ഷൻ ബൈ സെൽ ചെയ്യുന്നവരെ സംബന്ധിച്ചിട്ട് അപ്ഫ്രണ്ട് മാർജിൻ ആദ്യം തന്നെ കൊടുക്കേണ്ടി വരും. കൂടുതൽ പ്രീമിയം അല്ലെങ്കിൽ കൂടുതൽ മാർജിൻ കൊടുക്കേണ്ടതായിട്ട് വരും ഓപ്ഷൻ സെല്ലിങ്ങിനെ സംബന്ധിച്ചിട്ടോ ബൈങ്ങിനെ സംബന്ധിച്ചിട്ടോ എന്നുള്ളതാണ് അപ്ഫ്രണ്ട് മാർജിൻ കളക്ഷൻ. അത് 1 ഫെബ്രുവരി മുതലാണ് വരുന്നത്. ഇതും മാർക്കറ്റിൽ എക്സ്പെക്ട് ചെയ്തതാണ്, പക്ഷേ അത് ഫെബ്രുവരി മുതൽ നടപ്പിലാക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ എക്സ്ട്രീം ഷോർട്ട് പൊസിഷൻസിൽ ELM margin, extreme loss margin 2% അധികമായിട്ട് കൊടുക്കേണ്ടതും എക്സ്പയറി ദിവസങ്ങളിലാണ് വരുന്നത്. എക്സ്ട്രീം ലോസ് മാർജിനായിട്ട് വരുന്നത് നമ്മൾ കൂടുതൽ പ്രീമിയം അങ്ങോട്ടേക്ക് കൊടുത്ത് അല്ലെങ്കിൽ ഓപ്ഷൻ സെല്ലിംഗ് ബൈങ് ഒക്കെ ചെയ്തവരെ സംബന്ധിച്ചിട്ട് അതിൻ്റെ എക്സ്ട്രീം ലോസ് മാർജിൻ നമ്മൾ 2% അധികമായിട്ട് കൊടുക്കേണ്ടി വരും എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട. അതായത് സ്ട്രൈക്ക് പ്രൈസുമായിട്ട് സ്ട്രൈക്ക് പ്രൈസ് കുറച്ചുകൊണ്ട് കോൺട്രാക്റ്റുകൾ സൈസ് കൂട്ടുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അതിൽ കാര്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും വന്നില്ല. സ്ട്രൈക്ക് പ്രൈസ് അതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യണം. ഇപ്പോഴുള്ള അവൈലബിൾ ആയിട്ടുള്ള 50 പോയിന്റ്സിൻ്റെ ഡിഫറൻസിലൊക്കെ തന്നെ നമുക്ക് സ്ട്രൈക്കുകൾ കിട്ടിത്തുടങ്ങും. മിനിമം കോൺട്രാക്ട് ഞാൻ പറഞ്ഞു, എക്സ്ട്രീം സ്ട്രൈക്ക് പ്രൈസസിൻ്റെ കേസ്, എക്സ്ട്രീം ലോസ് മാർജിൻ, അതുപോലെ തന്നെ ഇൻട്രാഡേ പൊസിഷൻ മോണിറ്ററിംഗ് എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു. Upfront collection of margin, contract size, ഇത്രയും കാര്യങ്ങളാണ് SEBI കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നത്. പിന്നെ കലണ്ടർ സ്പ്രെഡിൻ്റെ മുകളിലും കൃത്യമായിട്ടുള്ള മോണിറ്ററിംഗ് ഉണ്ടാകും. അതായത് ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ നമ്മളൊരു ഓപ്ഷൻ വാങ്ങുകയും അടുത്ത ഓപ്ഷൻ സെല്ല് ചെയ്തിട്ട് പൊസിഷൻസൊക്കെ കീപ്പ് ചെയ്യുന്നുണ്ടാവും. ആ രീതിയിൽ വരുന്ന സമയത്ത് അവരുടെ കൃത്യമായിട്ടുള്ള മോണിറ്ററിങ്ങും മാർജിൻ കളക്ഷൻസും ഉണ്ടാകും എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം വന്നിരിക്കുന്നത്. സോ ഈ എല്ലാ കാര്യങ്ങളും അൾട്ടിമേറ്റ്ലി നോക്കുകയാണെങ്കിൽ രണ്ട് കാര്യങ്ങൾ നേരിട്ടായിട്ട് നമ്മളെ ബാധിക്കും. അതൊന്ന്, കോൺട്രാക്ട് സൈസ് വർദ്ധിപ്പിച്ചത് ട്രേഡിംഗ് ആക്ടിവിറ്റി കുറക്കാൻ സാധ്യമായിട്ടുണ്ട്. പക്ഷെ അതിനെ വേറെ തരത്തിലും വിശകലനം ചെയ്യുന്നുണ്ട്. അതായത് ഇപ്പോൾ ആ ഒരു ട്രേഡിംഗ് ചെയ്ത് പരിശീലമുള്ളവർ എന്ത് തന്നെ ആയാലും ട്രേഡ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ കൂടുതൽ ലോട്ട്സുകൾ അവരെടുക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ട്രേഡിംഗ് വോളിയം കൂടുമെന്നുള്ളത് അത് ഒരു കാര്യമാണ്. അതിനുശേഷം വന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം വീക്കിലി എക്സ്പയറി ഒന്നായിട്ട് കുറയുന്നു എന്നുള്ളതാണ്. ഒരു ഇൻഡെക്സിൽ ഒരു ഡെറിവേറ്റീവ് കോൺട്രാക്ട്സ് ഒരു വീക്കിലി എക്സ്പയറി എന്ന രീതിയിലാണ് ഇപ്പോൾ നിശ്ചയിച്ചിരിക്കുന്നത്. അതിൻ്റെ ഡേറ്റുകളും കാര്യങ്ങളൊക്കെ പിന്നീട് വരുമായിരിക്കും. ഇത് നവംബർ മുതലാണ് വരുന്നത്. നവംബർ 20 മുതലാണ് അങ്ങോട്ട് വരുന്നത്. സോ എല്ലാ ദിവസവും എക്സ്പയറി എന്ന രീതിയിലുള്ള ആ ഒരു കാര്യം മാറി ഒന്നോ രണ്ടോ എക്സ്പയറികൾ മാത്രമേ ഉണ്ടാവൂ. അത് തന്നെ ആ ദിവസങ്ങളിൽ മാത്രമായിട്ട് ഈ ആക്ടിവിറ്റീസൊക്കെ തന്നെ കൂടും. അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള കോൺട്രാക്ട് സൈസും കുറേ രീതിയിലുള്ള എക്സ്പയറി ഇപ്പം നമുക്കറിയാം. ആദ്യമായിട്ട് തന്നെ ട്രേഡേഴ്സ് ചോദിക്കുന്നത് ഇന്ന് ഏത് എക്സ്പയറിയാണ്, അപ്പോൾ ഏത് ഓപ്ഷനാണ് എടുക്കേണ്ടതെന്നുള്ള രീതിയിലാണ് ആൾക്കാർ സംസാരിക്കുന്നത്. അപ്പോൾ ആ രീതിയിലേക്ക് മാറി ഒരു ദിവസം ഒരു എക്സ്പയറി, ആ ദിവസം മാത്രമായിട്ട് അതിൻ്റെ വൊളറ്റാലിറ്റിയും കാര്യങ്ങളൊക്കെ തന്നെ കൺക്ലൂഡ് ചെയ്യുന്നുള്ളതാണ്. 2% എക്സ്ട്രീം ലോസ് മാർജിൻ എക്സ്ട്രാ ആയിട്ട് കറക്റ്റ് ചെയ്യുന്ന സമയത്ത് കൂടുതൽ ആളുകൾ അൾട്ടിമേറ്റ്ലി എല്ലാ മെഷേഴ്സും വന്നിരിക്കുന്നത് സാധാരണ അൺസ്കിൽഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ റീറ്റെയിലർ ആയിട്ടുള്ള ഓപ്ഷൻ ബയേഴ്സിനെയോ സെല്ലേഴ്സിനെയോ മാറ്റി നിർത്തുക. ബിഗ് ഫിഷേഴ്സ് എന്താണോ അവരതുപോലെ ചെയ്തോട്ടെ, ഇത് അവർക്കുള്ള ഒരു കാര്യമാണ്. കാരണം വലിയ പൊസിഷൻസ് കീപ്പ് ചെയ്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ നേരത്തെ മുതലേ പറഞ്ഞതാണ്, ഓപ്ഷൻ എന്ന് പറയുന്നത് സാധാരണയായിട്ടൊരു ഹെഡ്ജിങ് ടൂളാണ്. നമ്മളത് പഠിക്കുന്ന സമയത്തും പഠിപ്പിക്കുന്ന സമയത്തും ഒക്കെ ചെയ്തത് അതൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഒരു ഹെഡ്ജിങ് ടൂളാണ്. അതൊരു ട്രേഡിംഗ് ടൂളാക്കി മാറ്റിയത് പിന്നീടാണ്. അപ്പോൾ ആ ഹെഡ്ജിങ് ടൂൾ നടത്തേണ്ടത് വലിയ പൊസിഷൻസ്, അതായത് കോടികളുടെയും ലക്ഷങ്ങളുടെയും ഒക്കെ പൊസിഷൻസ് എടുത്തിട്ട് നിൽക്കുന്നവരെ സംബന്ധിച്ച് അവരുടെ ലോസ് തടയുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ഇൻസ്ട്രുമെൻ്റാണ്, യഥാർത്ഥത്തിൽ ഡിസൈൻ ചെയ്ത ഇൻസ്ട്രുമെൻ്റാണ് ഓപ്ഷൻ എന്ന് പറയുന്നത്. അതിനെ ഒരു ട്രേഡിംഗ് ടൂളാക്കി മാറ്റിയത് പിന്നീടാണ്. അപ്പോൾ അതിനെ കുറച്ചുകൊണ്ട് സാധാരണക്കാരന് പൈസ പോകുന്നത് SEBI പറഞ്ഞിരിക്കുന്നത് ഫാക്ട് സഹിതമാണ്. ഇത്ര ലക്ഷം ആൾക്കാർ, ഇത്ര കോടി, അതായത് ഇത്ര മാത്രം ലോസ് ഉണ്ടാക്കി, 1.81 ലക്ഷം കോടി രൂപയുടെ ലോസാണ് വന്നിരിക്കുന്നത്. അത് ചെറിയതല്ല. അപ്പോൾ റീറ്റെയിലേഴ്സിന് മാർക്കറ്റിനെ ചീത്ത പറഞ്ഞ് പൈസ നഷ്ടപ്പെട്ട് മാർക്കറ്റിൽ നിന്ന് മാറി നിൽക്കുന്നതിനേക്കാൾ നല്ലത് അവരെ അതിൽ നിന്ന് മാറ്റി നിർത്തി, അല്ലെങ്കിൽ സാധാരണ ഇൻവെസ്റ്റ്മെൻറ്റ് പ്രോത്സാഹിപ്പിക്കുക, അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള കമ്പനികളിലുള്ള ഓഹരി നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള രീതിയിലേക്ക് മാറ്റുക. അല്ലാതെ ഈ ഓപ്ഷൻസിലേക്ക് മാത്രം ശ്രദ്ധ തിരിഞ്ഞ് കാശ് കളഞ്ഞ് പോകുന്നു. ഇതിപ്പോൾ ഫാക്റ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് SEBI പറയുന്നത്, അത് സത്യമാണ് തന്നെ. 11 1 കോടി 10 ലക്ഷം ആൾക്കാർക്കാണ് കാശ് പോയിരിക്കുന്നത്. അതായത് 90%-ത്തിലധികം ആൾക്കാർക്കും കാശ് പോയി എന്നുള്ള ഫാക്റ്റ് വെച്ചിട്ടാണ് അവർ പറയുന്നത്. അതിൽ നമുക്ക് വിശ്വസിച്ചേ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സിനെ സംബന്ധിച്ചിട്ടൊക്കെ തന്നെ പ്രശ്നമാണ്. കാരണം അവർക്ക് ഫ്രീക്വൻസി കുറയും, ട്രേഡിംഗ് വോളിയം കുറയാൻ സാധ്യതയുണ്ട്. അപ്പം ഈ അതിൻ്റെ ബെനിഫിറ്റിൽ കൊടുത്തിരിക്കുന്ന ട്രേഡേഴ്സിനും അതുപോലെ തന്നെ സ്കാൽപ്പേഴ്സിനൊക്കെ കൊടുത്തിരിക്കുന്ന ഡിസ്കൗണ്ടിങ് ബ്രോക്കേഴ്സും കോസ്റ്റും ഒക്കെ തന്നെ കുറയും. കാരണം ബ്രോക്കേഴ്സ് എന്താണോ കളക്ട് ചെയ്യുന്നത് അത് തന്നെ എക്സ്ചേഞ്ചിന് അടക്കേണ്ടതായിട്ട് വരും. ഡിസ്കൗണ്ടും കാര്യങ്ങളൊന്നും ഉണ്ടാക്കില്ല. അപ്പോൾ ഇന്നലെ ഏഞ്ചൽ ബ്രോക്കിങ്ങിൻ്റെ ഓൾറെഡി ഡിസിഷൻ വന്നു കഴിഞ്ഞു. സീറോ ബ്രോക്കിംഗ് അവരുടെ ആ പരിപാടികൾ അവർ നിർത്തുകയാണ്. അങ്ങനെ പല രീതിയിലുള്ള ഇമ്പാക്റ്റുകൾ വരും, എക്സ്ചേഞ്ചുകളെ സംബന്ധിച്ചിട്ടൊക്കെ തന്നെ ഉണ്ടാകും. കൂടുതൽ വിശദീകരണങ്ങൾ, വലിയൊരു സർക്കുലറാണ്, കാര്യങ്ങൾ അനുസരിച്ച് അപ്ഡേറ്റ് ആയും ഷോർട്സുകളായിട്ടൊക്കെ തന്നെ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാം. അപ്പോൾ ഇനി മാർക്കറ്റിൽ നാളെ എന്തുകൊണ്ടും ഒരു നെഗറ്റീവ്സ് തന്നെയാണ്. ഒന്ന് യുദ്ധം, രണ്ടാമത് ഈ പറയുന്ന F&O കോൺട്രാക്ട്സിൻ്റെ ചെറിയൊരു ഇംപ്ലിക്കേഷൻസും വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നല്ലൊരു ട്രേഡിംഗ് ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു. ഈ നമ്മുടെ അഡ്വൈസറി സർവീസസിനും മറ്റുമായിട്ട് അപ്പോൾ നമ്മുടെ വാട്സപ്പ് ചാനലുകളോ അല്ലെങ്കിൽ കോൺടാക്റ്റുകളോ തരുന്നതാണ്. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് ബന്ധിപ്പിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. നമ്മുടെ ഷോർട്സുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. കാരണം ഞാൻ മറ്റുള്ള അപ്ഡേറ്റ്സുകളും കാര്യങ്ങളൊക്കെ ഷോർട്സും മറ്റുമായിട്ടൊക്കെ തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നല്ലൊരു ട്രേഡിംഗ് ദിവസം ആശംസിക്കുന്നു. Thank you, have a nice day.